ഇല്ല, അതല്ല, ആ സമയത്ത് മാഡത്തിന്റെ കണ്ണ് കണ്ട സമയത്ത് ആ ഒരു സന്തോഷ കണ്ണീര്.
സന്തോഷം, അല്ലാതെ
ഇമോഷണലി കണക്ട്.
ഇമോഷണലി നല്ലോണം കണക്ട് ആവും എല്ലാവരും, എസ്പെഷ്യലി ഫ്രണ്ട്ഷിപ്പിന്റെ.
മാം, ലാലേട്ടനെ പോലെ തന്നെ ഭയങ്കര
പറഞ്ഞാ ചോദിക്കാം. എല്ലാം അപ്പുവിന് വേണ്ടി എല്ലാം ചോദിച്ചോ ഇവിടെ? അപ്പു അപ്പു എവിടെയെന്നാ ചോദിച്ചോ? അമ്മ എല്ലാം ചോദിച്ചോ?
ലാലേട്ടനെ പോലെ തന്നെ നന്നായി ലിപ്സിങ്ക് ചെയ്ത് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഈ പടത്തില് ശരിക്കും കുറേ സ്ഥലത്ത് അച്ഛനെ ഓർമ്മിപ്പിച്ചു.
അമ്മയുടെ ടാലന്റാ കിട്ടിയത്.
അപ്പൊ ഈ സക്സസ് ഒക്കെ അറിയുന്നു.
വാ.
ഈ പിന്നെയും ഹൃദയം ടീമിന്റെ കൂടെ അപ്പു വരുമ്പോഴേ ഉറപ്പായിട്ടും
ഷോ ഇപ്പൊ തുടങ്ങിയില്ലെങ്കിൽ രാത്രി
ഫാമിലി
അപ്പം
ലാൽ സാർ എപ്പോ പടം കാണും?
അനൂപ് എവിടെ? അനൂപേ എങ്ങനെ കയറും?
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്? അങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാൽ ധ്യാനോട്ടനെയാണ്.
ധ്യാനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിവിനൊക്കെ ഫസ്റ്റ്?
അല്ല, ഞാൻ പറഞ്ഞ എന്നോട് ചോദിച്ചത് എന്റേതായ ഉത്തരം ധ്യാനോട്ടനാണ്.
ധ്യാനമാണ്.
എല്ലാവരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കിട്ട് നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മൂവി. നമ്മൾ ഇന്റർവ്യൂവിലും അല്ലാതെയും കണ്ടിരിക്കുന്ന ധ്യാനോട്ടനല്ല ഇതിനകത്തൊരു വ്യത്യസ്തമായിട്ട് തകർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയില്ലേ?
എല്ലാരും പറയുന്നുണ്ട് നല്ല രീതിയിലുള്ള ആക്ടിങ്, ഇതിനായിട്ട് കാണാത്തൊരു സാധനം ഇതിനകത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾ ഇതുവരെ കണ്ട ധ്യാനോട്ടനല്ല നമ്മള് ഇതിനകത്ത് വർഷങ്ങൾക്ക് ശേഷം സിനിമയെ കാണുന്നത്. ഒരു അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണണം. എല്ലാവരും ഒന്നിനൊന്നിനും നിവിൻ പോളി, പ്രണവ്, ബേസില്, നീരജ്, എല്ലാവരും, വിനീത്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ അനിയന് കൊടുത്തൊരു ബ്രേക്ക് ആണോ ഈ പടം എന്ന് തോന്നുന്നുണ്ടോ?
തിരയിലൂടെ ചേട്ടൻ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ഈ വർഷങ്ങൾക്ക് ശേഷം
അതിനുശേഷം ഒരു ബ്രേക്ക് കൊടുത്തു. അത് നല്ലൊരു ബ്രേക്ക് തന്നെ ആയിട്ടുണ്ട്.
ഞാൻ തന്നെ പലതിനും പറഞ്ഞിട്ടില്ലേ, എന്റെ അച്ഛനാണ് ചേട്ടൻ.
അതെ.
അച്ഛന്മാരല്ലേ മക്കളെ കൈപിടിച്ചു വിടുന്നത്.
അതെ.
വിനീതിന്റെ ഉത്തരവാദിത്വം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ
അത് സാഹചര്യത്തിനനുസരിച്ച് വിനീത് കൈപിടിച്ച് ഉയർത്തുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, ടോട്ടലി ഇപ്പൊ ചേച്ചിക്ക് പടം ഇഷ്ടപ്പെട്ടു?
പിന്നെ നല്ല പടം.
നല്ല പടം, ഒരു ഫാമിലി എന്റർടൈനർ തന്നെയാണ്.
അതെ, നല്ല മൂവി കണ്ടിരിക്കാൻ. നമ്മൾ ഓരോ ഇത് കഴിയുമ്പോഴും അടുത്തടുത്ത് നമുക്ക് ലാഗില്ലാതെ അടുത്തടുത്ത് ചിരിച്ച് ഇതാണ്. നല്ല രസം.
ഓക്കെ, thank you ചേച്ചി.
ഇല്ല, നല്ല പടം.
നല്ല പടം.
കണ്ടിട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ശരി.
ശരി ചേച്ചി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, രസമുണ്ട്, അടിപൊളി പടമല്ലേ? പടം കണ്ടില്ലേ?
പടം കണ്ടു കണ്ടു കണ്ടു.
വിനീതന്റെ പടമല്ലേ, ഗ്യാരണ്ടിയാണ്, കണ്ടോ?
എങ്ങനെയാണ് അതിനകത്ത് ആരാ സ്കോർ ചെയ്തത് ശരിക്കും?
ഏതാ?
ധ്യാൻ ചേട്ടനാണോ അതോ?
എല്ലാവരും ഒന്നിനൊന്നിന് അടിപൊളിയാണ്. സെക്കൻഡ് ഹാഫിൽ വന്ന് നിവിൻ പോളിയുടെ സീൻസ് ഒരുപാട് കൈയടി വാങ്ങിച്ചു.
ആണല്ലേ?
രസമുണ്ട്.
പടം കണ്ടു, ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണണം. അടിപൊളിയായിരുന്നു. വീണ്ടും കാണണം എല്ലാവരും.
ജീവചേട്ടൻ എവിടെ പോയി? ജീവചേട്ടൻ.
ജീവചേട്ടനൊക്കെ ഇനി അവിടെ ലുലുവില് കാണാൻ പോകണ്ട, നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് വന്നു. ഇത് ധ്യാന്റെ സിനിമ ആയതുകൊണ്ട് ധ്യാൻ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു. Super, really enjoy.